നാടെത്ര വികസിച്ചാലും പരിസ്ഥിതി സംരക്ഷിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ അത് ഇപ്പം എന്താണ്, ഉടലില്ലാത്ത എല്ലില്ല ശരീരം പോലെ. അതുകൂടി സംരക്ഷിക്കണം, നാട് വികസിക്കുകയും വേണം. ഏതായാലും പരിസ്ഥിതി ദിനം പ്രമാണിച്ച് shenrin yoku എന്ന് പറയുന്ന ഒരു ജപ്പാനീസ് ടെക്നോളജി അനുവർത്തിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ജപ്പാൻ എന്ന് നമുക്ക് ജപ്പാനുകാർ ടെക്നോളജിയിൽ മാത്രമല്ല കേട്ടോ, ടെക്നോളജിയും നേച്ചറും എല്ലാം കൂടി സമന്വയിപ്പിക്കുന്ന ഒരു കമ്മ്യൂണിറ്റിയാണ് ജപ്പാൻ. അവർ ചെയ്യുന്നൊരു ടെക്നിക്കാണ് ഫോറസ്റ്റ് ബാത്ത് എന്ന് പറയും. ഫോറസ്റ്റ് ബാത്ത് അല്ലെങ്കിൽ നേച്ചർ ബാത്ത്. ഈ നേച്ചർ ബാത്ത് അനുവർത്തിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ മഞ്ചേരിയിലുള്ള ഒരു നല്ല അടിപൊളിയായിട്ടുള്ള കുറച്ചൊരു നേച്ചുറൽ കൂടുതൽ ഭംഗിയുള്ളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഓക്കെ, ഈ നേച്ചർ ബാത്ത് അനുഷ്ഠിക്കാൻ നിങ്ങൾ ചെയ്യേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം എന്താണെന്നറിയോ? ഏറ്റവും പ്രകൃതിദത്തമായിട്ടുള്ള, അത് മനുഷ്യന്മാരെ ഡിസ്ട്രാക്ഷൻ ഒന്നും ഇല്ലാത്ത നല്ല ഇങ്ങനത്തെ രാക്കിളികളെ ശബ്ദമൊക്കെ ഉള്ള ഏകാന്തമായിട്ടുള്ള ഒരു സ്ഥലം സെലക്ട് ചെയ്യുക എന്നുള്ളത്. അവിടെ കുറച്ച് വളരെ നേച്ചുറൽ ഭംഗിയുള്ളൊരു സ്ഥലത്ത് നിങ്ങൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളത്. ഈ നിമിഷത്തിൽ എന്താണോ അരങ്ങേറുന്നത് ഈ നിമിഷത്തിൽ ആ പ്രകൃതിയുടെ ഭാഗമായിട്ട് നിങ്ങൾ മാറുക എന്നുള്ളതാണ്. പ്രകൃതിയും നിങ്ങളെയും വേർതിരിച്ചെടുക്കാൻ പറ്റില്ല. അതിൽ നിങ്ങളെ പഞ്ചേന്ദ്രിയങ്ങളെ മുഴുവനായിട്ടും ഈ ഒരു നേച്ചറിലേക്ക് നിങ്ങൾ ടോൺ ചെയ്ത് വെക്കുക എന്നുള്ളതാണ് അടുത്ത് ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ഞാനിപ്പോൾ ആ ഒരു ഏകാന്തമായ തീരത്ത് എത്തിയിരിക്കുകയാണ്. അപ്പോൾ തോട്ടിലൊക്കെ നന്നായിട്ട് വെള്ളം വന്നിട്ടുണ്ട് അല്ലേ?
പിന്നെ നല്ല വെള്ളമുണ്ട്.
അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് ആ നേച്ചറിലേക്ക് നമ്മൾ ഫോറസ്റ്റ് ബാത്ത് എടുക്കുമ്പോൾ നിങ്ങൾ നടത്തം ഇങ്ങനെ വളരെ സ്ലോയിലാക്കി മാറ്റണം. കാരണം ഈ സ്ലോയിൽ നടത്തുന്നത് നമുക്കിത് ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ടാണ്, മനസ്സിലായില്ലേ? അപ്പോൾ അവിടെ നിന്ന് ഇപ്പം നിന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പതിയെ പതിയെ ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളിലേക്കും നിങ്ങളെ 5 സെൻസുകളെ നിങ്ങൾ ട്യൂൺ ചെയ്ത് വെക്കുക. ഇവിടെ നടക്കുന്ന ഇപ്പം കേൾക്കുന്ന ശബ്ദം ഇതാ വെള്ളത്തിൻ്റെ ശബ്ദം കേൾക്കാം, ഇതാ കിളികളെ ശബ്ദം കേൾക്കാം, ഇപ്പോൾ ഇവിടുന്ന് ഒരു വാഹനം ഓടിച്ചു വരുന്ന ശബ്ദം കേൾക്കാം. ഇങ്ങനത്തെ എല്ലാ ശബ്ദങ്ങളിലേക്ക്, ഇവിടുന്ന് കാണുന്ന കാഴ്ചകളിലേക്ക്, ഇല്ല എല്ലാ കാഴ്ചകളിലേക്കും ഒക്കെ ഇങ്ങനെ പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഇവിടെ കാണുന്നതാ കുറേ മീൻ വളർത്തൽ കേന്ദ്രങ്ങളൊക്കെ ഉണ്ട് ഇവിടെ, അതിലേക്കുള്ള ശ്രദ്ധ പോകുന്നുണ്ട്. പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്, കിളികളെ കാണാം, ഇങ്ങനത്തെ എല്ലാം കാണുന്നതിലേക്ക് നിങ്ങളെ ശ്രദ്ധയെ കൊണ്ടുപോകണം നിങ്ങൾ അടുത്ത് ചെയ്യേണ്ടത്. പിന്നെ നിങ്ങൾ ഈ പ്രകൃതിയിലേക്ക് തന്നെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് മണക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. ഇത് മണത്തറിയുക, സ്പർശിച്ചറിയുക, രുചിച്ചറിയുക. ഇതാണ് ഈ ഒരു നിമിഷത്തിൽ നമ്മൾ ഇൻവോൾവ് ചെയ്യുക എന്ന് പറയുന്നത്, മനസ്സിലായില്ലേ? നേച്ചർ ബാത്ത് എടുക്കുന്ന സമയത്ത് ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, നിങ്ങളെ ഡിവൈസുകളൊന്നും ഓണാക്കി വെക്കരുത്. മൊബൈൽ ഫോൺ ഇതൊക്കെ ഓഫാക്കിയിട്ട് ഇതിന് വേണ്ടി അങ്ങോട്ട് മാറി നിൽക്കേണ്ടതുണ്ട് നമ്മൾ കേട്ടോ. ദിവസം ഒരു 20 മിനിറ്റ് തൊട്ട് ഒരു അരമണിക്കൂറെങ്കിലും നിങ്ങൾ നേച്ചറിൽ ഇങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാനും ഇങ്ങനത്തെ നേച്ചർ ബാത്ത് എടുക്കാനും ഇടായി കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു ദിവസത്തെ ഒരുപാട് സ്ട്രെസ്സ് അതുമൂലം തന്നെ കുറയുന്നൊരു സാഹചര്യമുണ്ട്. നമ്മുടെ ട്രീകളൊക്കെ റിലീസ് ചെയ്യുന്ന ഒരു പ്രത്യേക തരം കെമിക്കലുണ്ട്, ഫൈറ്റോൺസൈഡ്സ് എന്ന് പറയും. ഈ ഫൈറ്റോൺസൈഡ്സ് നമ്മൾ എക്സ്പോറൊക്കെ നമ്മൾ കൊത്തുകയാണെങ്കിൽ അത് നമ്മൾ ഒരുപാട് ഇമ്മ്യൂണിറ്റി വർദ്ധിച്ച് ഒരുപാട് എന്താ പറയുക, നമ്മുടെ തവളകളുടെ ഈ സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ നല്ലൊരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അറിയാതെ നമുക്ക് ഈ ഫ്രഷ് എയറോ ഫ്രഷ് ഓക്സിജനൊക്കെ ശ്വസിച്ച് കഴിയുമ്പോൾ അറിയാതെ നമുക്കൊരു നല്ലൊരു മാനസികാവസ്ഥ കൂടി ഇതിലൂടെ കിട്ടുന്നുണ്ട്. അതാണ് ഇതുകൊണ്ട് കിട്ടുന്ന മറ്റൊരു ബെനിഫിറ്റ്. ഹെൽത്തിനും നമ്മൾ ഈ ഫോറസ്റ്റ് ബാത്ത് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് സഹായകരമാണ്. കാരണം ഫോറസ്റ്റ് ബാത്ത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ നടക്കുകയാണല്ലോ, കുത്തിയിരിക്കുകയല്ലല്ലോ ചെയ്യുന്നത്. ഈ ദിനത്തിൽ നമ്മൾ തീരുമാനിക്കുക, ദിവസം പരിസ്ഥിതിയിലേക്ക് സ്പെൻഡ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ടൈം കണ്ടെത്തും എന്നുള്ള ഒരു ഡിസിഷൻ നമ്മൾ ഏറ്റെടുക്കുക. ഓക്കെ, മനുഷ്യന് പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നത് അവൻ്റെ ശ്രദ്ധാശക്തിയാണ്. നമ്മൾ നേച്ചറിലൂടെ സ്പെൻഡ് ചെയ്യുകയും ഇതുപോലെ നമ്മൾ ഫോറസ്റ്റ് ബാത്തും ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിലൂടെ നമ്മുടെ ഫോക്കസ് അല്ലെങ്കിൽ നമ്മുടെ ശ്രദ്ധാശക്തി ഒരുപാട് വർദ്ധിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ്.